പ്രജിത, ഈ കഴിഞ്ഞ ദിവസം ഒരു ഭർത്താവ് ഭാര്യയെ കുടുംബ വഴക്കിനെ തുടർന്ന്, കുടുംബ വഴക്കല്ല, അദ്ദേഹത്തിൻ്റെ പരസ്ത്രീ ബന്ധത്തെക്കുറിച്ചുണ്ടായ വീട്ടിലെ പ്രശ്നത്തിൽ സജി എന്നാണ് മരണപ്പെട്ട ആ യുവതിയുടെ പേര്.
ഉം. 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 അതെ. ഉം.
ഭർത്താവ് ചുവരിലേക്ക് പിന്നെ തല പിടിച്ചടിച്ച് ആ യുവതി മരണപ്പെടുന്നു.
ഉം.
മരണപ്പെട്ട ശേഷം മരണം സ്വാഭാവികമായി പിന്നെ കോണിപ്പടിയിൽ നിന്ന് വീണാണ് മരണം, അങ്ങനെ അപകടമുണ്ടായതാണെന്ന് വരുത്തി തീർത്ത് വെന്റിലേറ്ററിൽ എത്രയെങ്കിലും ദിവസം ആ യുവതി കിടക്കുമ്പോൾ ഭർത്താവ് കാവലിരിക്കുകയും ഒക്കെ ചെയ്തു.
ഉം.
അവസാനം മകളാണ് ഈ സത്യം പുറം ലോകത്തോട് പറഞ്ഞത്.
ഉം.
എന്തൊക്കെയാണ് ഇതിൽ നിന്ന് കേട്ടതിൽ നിന്ന് പ്രജിത മനസ്സിലാക്കുന്ന കാര്യങ്ങൾ? എന്താണ് ശരിക്കും വ്യക്തമായി ഈ കഥ എന്താണ് സംഭവിച്ചത് എന്ന് പറയാമോ?
കഥ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കണക്ക് തന്നെയാണ്. അതായത് ഈ സ്ത്രീ ഇത്രയും നാളും ഒരു രണ്ടു വർഷം മുമ്പ് വരെ വിദേശത്തായിരുന്നു, ലാബ് ടെക്നീഷ്യനായിരുന്നു.
അതെ,
ലാബ് ലാബ് ടെക്നീഷ്യനായിട്ടുള്ള ഈ സ്ത്രീയെ ഇയാൾ ഏത് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കണ്ട് ഇഷ്ടപ്പെട്ട് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. എന്നിട്ടാണ് ആ സ്ത്രീയെ ഒരു മരണത്തിലേക്ക് ഇയാൾ വലിച്ചിട്ട് കൊടുക്കുന്നത്.
അതിക്രൂരമായി ഭിത്തിയിലൊക്കെ തലയിടിച്ച്, അതും അവർ വിദേശത്ത് പോയി ഈ കുടുംബത്തെ രക്ഷിക്കാനായി കഷ്ടപ്പെട്ടിട്ട്
വളരെ അത് ഭിത്തിയിലേക്ക് തലയിടിച്ച്, അതെ, വീട് പണിയോ ഒക്കെ ചെയ്തു. അവസാനം മക്കളും, അതായത് ര- മകള് ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന ട്യൂട്ടറാണ്. അപ്പോൾ അവർ വിദേശത്തേക്ക് പോകാൻ പോവുകയാണ്. മകനുള്ളത് വിദേശത്താണ്, ഓൾറെഡി വിദേശത്താണ്. പക്ഷെ ഈ സ്ത്രീ വന്നതിന് ശേഷം ഈ പെൺകുട്ടി കാണുന്നുണ്ട്, മീഷ്മ എന്നാണ് ആ മകളുടെ പേര്, മീഷ്മ കാണുന്നുണ്ട് ആഹ് ഇതുപോലെ ആ, പരസ്ത്രീ ബന്ധം, മറ്റു വഴക്കുകളൊന്നുമല്ല ആ കുടുംബത്തിലുണ്ടായിരുന്നത്.
ഉം ഉം
അതായത് വഴിവിട്ട ജീവിതം, വഴിവിട്ട, അത് ഒരിക്കലും ഒരു ഭാര്യയ്ക്കും താങ്ങാൻ പറ്റില്ല, തിരിച്ചാണെങ്കിലും താങ്ങാൻ പറ്റില്ല.
ഭർത്താവിന്റെ വഴിവിട്ട ജീവിതം എന്ന് വെച്ചാൽ എന്ന് അതായത് ഈ പറയുന്ന പോലെ കഷ്ടപ്പെട്ട് കുടുംബത്തെ രക്ഷിക്കാൻ പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ.
വഴിവിട്ട് പോവുക, അതാ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ശരി, പറഞ്ഞാട്ടെ.
എന്നിട്ട് ഏ, ഭക്ഷണം കഴിച്ചതിന് ശേഷം മറ്റുമാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. തുടർന്ന് ഇയാൾ തല പിടിച്ച് ഭിത്തിയിൽ ആഞ്ഞിടിക്കുകയാണ്. ഈ പെൺകുട്ടി കാണുന്നു ഈ സ്ത്രീ അവിടെ കുഴഞ്ഞു വീഴുന്നുണ്ട്. ഓടിപ്പോയി ബന്ധുക്കളെ വിളിച്ചോണ്ട് വരുമ്പോഴേക്കും ഇയാൾ പറഞ്ഞു ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവരെ ആട്ടിപ്പായിച്ചു.
അടുത്ത അയലോ അയൽവക്കക്കാർ വരുമ്പോൾ അയൽവക്കക്കാർ വരുമ്പോഴും അവരോടും പറഞ്ഞു അല്ലേ?
ആ അതെ. എന്നിട്ട് ആ, ഈ കുട്ടി തിരിച്ചു വരുമ്പോഴും ഈ സ്ത്രീ താഴെ കിടക്കാണ്. ഒടുവിൽ ഇവരെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജിലും ഒക്കെ എത്തിക്കുകയാണ്. വെന്റിലേറ്ററിലായിരുന്ന സമയത്ത് ഈ കുട്ടിക്ക് അന്ന് ര- അന്ന് ഈ പെൺകുട്ടി പോലീസിന് ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്ത് ആ, തിരിച്ച് ഇവർ വിളിക്കുമ്പോഴേക്കും അന്നേരം ആ, എടുക്കാൻ എടുത്തില്ല. ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ച് വിളിക്കുന്ന സമയത്ത് ഇവർ പറയുന്നത് ആ, ഈ പെൺകുട്ടി ഈ അമ്മയെ രക്ഷപ്പെടുത്താനുള്ള ഹോസ്പിറ്റലിലേക്കുള്ള പോക്കിന്റെ ഇടയിലാണ്. അപ്പൊ തിരിച്ച് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഒരുപക്ഷെ ആ സമയത്ത് തന്നെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നുവെങ്കിൽ ഇയാൾ അവിടെ തെ- വെച്ച് തന്നെ പിടിക്കപ്പെട്ടേനെ.
തീർച്ചയായിട്ടും.
ആ, ഏ പക്ഷേ ആ, പിന്നീട് ഈ കുട്ടിയുടെ മനസ്സിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അമ്മ രക്ഷപ്പെട്ടേക്കും, എന്നാൽ അമ്മ, അതെ, അമ്മയെ ഉൾ- ഉൾപ്പെടെ ആ, അമ്മയെ കൂടി മുൻനിർത്തി ഈ കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ പറയാമെന്നായിരിക്കാം ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവും.
ആ വെന്റിലേറ്ററിലായിരുന്നല്ലോ. അതെ, കുട്ടി കുട്ടി അമ്മ രക്ഷപ്പെടുമെന്ന് കരുതി കാണും.
അതിനൊപ്പം തന്നെ അതെ അതെ അതെ. അപ്പോ ഈ കുട്ടിയെയും ഇയാൾ മെസ്സേജ് അയച്ചുമൊക്കെ ഭീഷണിപ്പെടുത്തി.
ഒരച്ഛൻ അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു, കൂടെ ഈ പെൺകുട്ടിയെ കൂടി കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാനത് ചെയ്യുമെന്ന് പറയുകയാണ് മകളോട്. ഈ പെൺകുട്ടി ഭയന്നിട്ടുണ്ടാവാം ഒരുപക്ഷെ ഒരു സെക്കൻഡെങ്കിലും. പിന്നീട് തിരിച്ചു വരുമ്പോൾ അമ്മ അമ്മയാണല്ലോ അനുഭവിച്ചയാള്, അപ്പോൾ അമ്മ തിരിച്ചു വന്നതിന് ശേഷം ഒരുപക്ഷെ പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതൊന്നും നടന്നില്ല. ഒടുവിൽ ഈ സ്ത്രീ മരിക്കുകയാണ്. മരിച്ച് മരിച്ചടക്ക് വരെ ഇയാൾ ഇതിൻ്റെ ഒപ്പം നിന്നു. അന്ന് രാത്രി മരിച്ചടക്ക് നടന്ന ദിവസം രാത്രി തന്നെ ഈ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി, ഞാൻ കണ്ടതാണ് അച്ഛൻ ഇങ്ങനെ ചെയ്തു, ഇത് തന്നെയാണ് മരണകാരണം എന്ന് പറഞ്ഞു. അത് അക്ഷരാർത്ഥത്തിൽ സത്യം തന്നെയാണ്. കാരണം തലയോട്ടി പൊട്ടിയിട്ടുണ്ട് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തലയിലെ ഞരമ്പുകൾക്ക് ക്ഷതമേറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് പൊട്ടി രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ സ്ത്രീക്ക് കൂട്ടിരുന്നത് ഈ ഭർത്താവാണ് ചേട്ടാ. ഒരു മനസാക്ഷിയുമില്ലാതെ.
വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ
ഞാൻ മനസ്സിലാക്കുന്നത്, ഒന്ന്, ഇയാൾ മറ്റൊരാളെയും അടുപ്പിക്കാതെ ഇത് എങ്ങനെയെങ്കിലും കുഴിച്ചു മൂടാം, ഈ മരണം എൻ്റെ തലയിലാക്കാതെ കുഴിച്ചു മൂടാം, മകളെ പേടിപ്പിച്ച് നിർത്താമെന്ന് ഭയന്നിട്ടുണ്ടാവും. ഒരു വേള ഇയാൾ പേടിപ്പിക്കുമ്പോൾ ഈ പെൺകുട്ടി ആ ഒരു സമയത്തിന് ശേഷം അമ്മയുടെ റിക്കവറിക്ക് വേണ്ടിയിട്ട് ഓടുന്നതിനിടെ ഈ ഇടയിൽ ഈ പെൺകുട്ടിയും ഒരുപക്ഷെ ഭയന്നിട്ടുണ്ടാകാം ഈ പറയുന്നത്.
അപ്പോഴേ പ്രീത, എനിക്കൊരു സംശയം ഇവിടെ ഉണ്ടാകുന്നത്, ഇതിപ്പോ ഒരു കുടുംബ വഴക്കാണ്.
ഉം
ഈ കുടുംബ വഴക്കിൽ ആ പിന്നെ ഭർത്താവ് ഭാര്യയെ തള്ളിയിട്ട് തല പൊട്ടി ആശുപത്രി കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായി ഒരു അപകടം ഇപ്പൊ കുടുംബത്തിനകത്ത് നടന്ന ഒരു തമ്മിൽ ഭർത്താവും ഭാര്യയും തമ്മിലുണ്ടായ അവരുടെ ആഭ്യന്തര പ്രശ്നമാണെങ്കിലും ഇത് പരിശോധിക്കുന്ന ഡോക്ടർമാർക്കൊന്നും ഈ തലയോട്ടി പൊട്ടിയൊന്നും കണ്ടുപിടിച്ച് അതിന്മേൽ എന്തെങ്കിലും അതിലൊരു ക്രമക്കേട്, അതിലൊരു അസ്വാഭാവികത കണ്ടുപിടിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പറയുന്നത് ഏറ്റവും ഒരു ദുഃഖകരമായ പിടിപ്പുകേടിൻ്റെ അവസ്ഥയാണ്.
ഉം ഉം അതെ,
കാര്യം നിരവധി കേസുകൾ വളരെ എഫിഷ്യൻ്റായ ഡോക്ടേഴ്സ് കയ്യോടെ പിടികൂടി അത് ക്രിമിനൽ ആണെങ്കിൽ ക്രിമിനൽ ക്രൈം നടന്നിട്ടുണ്ട് എന്ന് തെളിയിച്ച ഒരു കൊച്ചു കേരളമാണിത്.
അവര് തെളിയിച്ചിട്ടുണ്ട്. അതെ
അപ്പൊ എൻ്റെ സംശയം, ഇത് കൊണ്ടുപോയ ആശുപത്രിക്കാര്, ആ പരിശോധിച്ച ഡോക്ടേഴ്സ് അവരെവിടെ പോയി?
അതെ, അത് ചേട്ടൻ പറഞ്ഞ പോലെ പോലെ തന്നെ അതിനെക്കുറിച്ചും സംശയങ്ങൾ ഒരുപാട് ഉയർന്നിട്ടുണ്ട്.
ഇത് ഇത് പ്രൈവറ്റ് ആശുപത്രിയാണ്, പ്രൈവറ്റ് ആശുപത്രിയാണ്.
കാരണം ഒരുപക്ഷേ അല്ല, പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് അവർ ഗവൺമെന്റ് കോട്ടയം മെഡി കോട്ടയമാണെന്ന് തോന്നുന്നു, എന്തായാലും മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്.
ഇത് ചേർത്തലയാണ് സംഭവം നടക്കുന്നത്.
അതെ, അപ്പൊ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനാണ് സാധ്യത.
ആ കോട്ടയമോ ആലപ്പുഴയോ ഒക്കെ കൊണ്ടുപോവാം. അതെ അതെ.
ആ അപ്പോ എന്ത് തന്നെയായാലും ഈ മെഡിക്കൽ കോളേജിൽ എത്തുമ്പോൾ ചേട്ടൻ പറഞ്ഞതിലേക്ക് ഞാനും വരികയാണ്. തലയ്ക്ക് പരിക്കേറ്റു എന്ന് പറയുമ്പോൾ എം ആർ ഐ ഉൾപ്പെടെയുള്ള സ്കാനിങ്ങും ബാക്കി എല്ലാ കാര്യങ്ങളും അവർ ചെയ്യേണ്ടതാണല്ലോ.
അല്ല, തീർച്ചയായിട്ടും ഒരു ഒരു അസ്വാഭാവികത, തീർച്ചയായിട്ടും ഒരു അസ്വാഭാവികതയാണ്. ഇപ്പൊ വീട്ടിൽ നടന്ന ഒരു അവരുടെ ആഭ്യന്തര പ്രശ്നമായിരിക്കാം, ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക് കൂടുന്നുണ്ട്, അങ്ങനെ ഒരു തല്ലുണ്ടായതായിരിക്കാം എന്ന് കരുതി കളയത്തക്ക രീതി. കാര്യം അത്ര കണ്ട് ഇത് ഇയാള് ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി തല പിടിച്ച് ചുവരിൽ ഇടിച്ചു, തലയൊട്ടി പൊട്ടിയിരിക്കുകയാണ്.
തലയോട്ടി പൊട്ടി.
അപ്പൊ അതുപോലും മനസ്സിലാക്കാൻ പറ്റിയില്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമായി. അപ്പൊ ഈ കുഞ്ഞുകുട്ടി അല്ല ഈ കുഞ്ഞുകുട്ടി തൻ്റെ അമ്മയെ, അത് ആ കുട്ടിക്ക് അച്ഛനും അന്യനല്ല, സ്വന്തം അച്ഛനാണ്.
ശരിയാണോ?
അപ്പൊ ആ കുട്ടി അത്ര കണ്ട് അതിനെ വേദനിപ്പിച്ചു, ആ കുട്ടിയുടെ മനസ്സിനെ വേദനിപ്പിച്ചു, സ്വന്തം അമ്മയാണ്. അത് പറഞ്ഞപ്പോഴാണ് ഈ സത്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അപ്പൊ എനിക്ക് ഇതിൽ തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഒരു കാര്യം, ഇപ്പൊ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അവശ്യം ഉണർന്ന് പ്രവർത്തിക്കേണ്ട പല ശൃംഖലകളും. ഇപ്പൊ ഉദാഹരണം ആദ്യം പോലീസ്. ഇപ്പൊ ഈ കേസ് ഇത് ഉണ്ടാകുമ്പോൾ പോലീസിൽ ഈ കുട്ടി വിളിച്ച് പറയാതെ തന്നെ പോലീസിൽ ഇതിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. പോലീസിന് എന്തുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ പരാതിയൊന്നും ചെല്ലാത്തത് കൊണ്ട് എന്നവർ പറയും.
ചെന്നെത്തുകൊണ്ടാണ്.
പക്ഷെ പരാതി ചെന്നിടങ്ങളിൽ തന്നെ ഇവിടുത്തെ പോലീസ് എത്ര കണ്ട് കാര്യക്ഷമമാണ്, അത് ഒരു വിഷയം പോലീസിനെ കുറിച്ച് പറയുമ്പോൾ. രണ്ട്, ഈ ആശുപത്രിക്കാർ. അപ്പം നമ്മുടെ സമൂഹത്തിലുണ്ടായിരിക്കുന്ന ഒരു ആ ഞാനിത് ഇത് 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 പറയുമ്പോഴേ
മെഡിക്കൽ കോളേജുകളിൽ നിന്നും വളരെയധികം കാര്യങ്ങൾ, അതായത് ഒരു ഒരു എന്താണ് ശരിയായ രീതിയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് പല ആപത്തുകളും ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്.
അല്ല പ്രീത, ഇത് ഇത് പറയുമ്പോൾ ഞാനിത് പറഞ്ഞു തരാം. അതായത് ഞാനൊരു ഉദാഹരണം പറയാം.
ഉം.
തിരുവനന്തപുരത്ത് മാതൃഭൂമി ന്യൂസിലെ ഒരു ക്യാമറാമാൻ, നമ്മുടെ തന്നെ ഒരു കുഞ്ഞ് അനിയൻ, നമ്മൾ നമ്മളൊക്കെ ഈ നമ്മളെ മേഖലയിൽ നിൽക്കുന്ന ഒരു കുഞ്ഞ് അനുജൻ, അവനൊരു ചെറിയ നെഞ്ചുവേദനയുമായി ആ അത്യാഹിതത്തിൽ ജനറൽ ആശുപത്രിയിൽ അത്യാഹിതത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ കാര്യമായി പരിശോധിക്കാതെ ആ യുവാവ് മരണപ്പെട്ടു. അന്ന് നമ്മുടെ സഹപ്രവർത്തകർ അന്ന് അത്യാഹിതത്തിൽ അത് പരിശോധിച്ച ആ ഡോക്ടറെ എതിർത്തപ്പോൾ ഇവിടെ ഡോക്ടേഴ്സ് യൂണിയനും ഇവിടെ ഇപ്പം എനിക്ക് തന്നെ നിരവധി എൻ്റെ തന്നെ പിന്നെ നമ്മുടെ തന്നെ ചെറിയ ചെറിയ അസുഖങ്ങൾ നോക്കുന്ന നമുക്ക് സുഹൃത്തുക്കളായ ഡോക്ടേഴ്സ് ഉണ്ട് എന്നിരിക്കലും ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത സംഗതിയാണ്. അന്ന് ഡോക്ടേഴ്സിനെ എതിർത്തപ്പോൾ അന്ന് യൂണിയനായി നിന്നുകൊണ്ട് ജോലി വരെ ചെയ്യാതെ നിന്ന ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞു വന്നത് കാര്യക്ഷമതയില്ലാതെ ജീവൻ നഷ്ടപ്പെട്ട കഥകൾ വരെ നമുക്കിവിടെ പറയാനുണ്ട്. അപ്പോൾ ഇങ്ങനൊരു അപകടം ഉണ്ടായിട്ട് അവിടെ എത്തിയിട്ട് ഇവിടുത്തെ ഡോക്ടേഴ്സിനൊന്നും അത് കണ്ടുപിടിക്കും
ഈ വെന്റിലേറ്ററിൽ കിടത്തി എന്ന് പറയുന്നുണ്ട്. ഈ സ്ത്രീക്ക് ഉണ്ടായിട്ടുള്ള ഇഞ്ചുറി എന്തോരത്തോളമാണെന്ന് തിരിച്ചറിയാനായിട്ട് ഒരുപക്ഷെ ഈ ഡോക്ടർമാർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അല്ല തലയില് അല്ല തലയിലെ തലയോട്ടി പൊട്ടി തലയ്ക്കകത്തെ ഞരമ്പുകൾ, നമ്മുടെ തലമുടിയോളം തന്നെ വളരെ നാര് പോലത്തെ ഞരമ്പുകളുണ്ട് നമ്മളെ തല തലയ്ക്കകത്ത്. ഈ നാര് പോലത്തെ ഞരമ്പുകളൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഇതൊരു അലംഭാവം തന്നെയായിരുന്നു ആശുപത്രിക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ട്, ഈ കുട്ടിയുടെ ആ മനസാന്നിധ്യം അതിനെ നമ്മൾ പ്രകീർത്തിക്കുക തന്നെ വേണം. കാര്യം അവൾ ഒരു വേള ചിന്തിച്ചു എൻ്റെ അമ്മ തിരിച്ചു വരും എന്ന് അവൾ ചിന്തിച്ചു.
അതെ,
പക്ഷെ അമ്മ തിരിച്ചു വന്നില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് അവൾ പറയേണ്ടി വന്നു. ആ പറയേണ്ട സ്ഥാനത്ത് തന്നെ അവൾ പറഞ്ഞു. അതിൽ അവളോട്
പോലീസ് അവിടെ ഉണർന്ന് പ്രവർത്തിക്കുകയും കൂടി ചെയ്തു. ആ ഒരു കാര്യം കാര്യം എന്താണെന്നറിയോ ഏട്ടാ?
ലാസ്റ്റ് അല്ല, അത് പോലീസിന് ഉണർന്ന് പ്രവർത്തിക്കാതിരിക്കാൻ കഴിയില്ല.
അല്ല, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസിന്റെ മുമ്പിൽ ഈ കുട്ടി ചെന്ന് പറഞ്ഞല്ലോ,
അല്ല, പോലീസിന് മുന്നിൽ ചെന്ന് പറയുമ്പോൾ അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല.
കഴിയില്ല.
ആ
അപ്പോൾ തന്നെ ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഭീഷണി ഉള്ളത് കൊണ്ട് തന്നെ ഈ കുട്ടിക്ക് സുരക്ഷ ഏർപ്പെടുത്തിയതിന് ശേഷമാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്.
അല്ല, തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്. കാര്യം സ്വന്തം മകളാണെങ്കിൽ പോലും മകളെ ഭീഷണിപ്പെടുത്തി എന്നല്ലേ പറയുന്നേ.
അറസ്റ്റ് ചെയ്യുന്നത് ആ പിറ്റേ ദിവസം തന്നെ. അതെ, അയാളുടെ മനസ്സ് എത്രത്തോളം ക്രൂവലാണെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
നീ നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ പ്രജി തന്നെ പ്രജി തന്നെ സംസാരിച്ച് അവസാനിപ്പിക്കും.
അല്ല, ഈ പറയുന്നത് പോലെ ഇത്രത്തോളം ക്രൂരമായിട്ടുള്ള മനസ്സുകൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളെയും വഴിവിട്ട ബന്ധങ്ങളെയും തുടർന്നുള്ള കൊലപാതകങ്ങൾ തന്നെയാണ്.
അല്ല, കൊലപാതകം അല്ല, വഴിവിട്ട ബന്ധം ഒന്ന്, കൊലപാതകം മറ്റൊന്ന്, പിന്നെ കൊലപാതകം നടന്നിട്ട് അതിനെ മൂടി വെക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ ആലപ്പുഴയിലെ ഒരു മകൻ അമ്മയുടെ വഴിവിട്ട ബന്ധത്തിൽ അമ്മയുടെ ആൺ സുഹൃത്തിനെ കറണ്ടടിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ട് ആ കൊല നടന്ന മനുഷ്യനെ കുറിച്ച് നാട്ടുകാരോട് മരണശേഷം, കാരണം മരണശേഷം മനുഷ്യൻ മഹാനാവും, അങ്ങനെയാണ് മനുഷ്യൻ മരണശേഷം മഹാനാവും, അങ്ങനെ മഹാനാണ് എന്ന് പറഞ്ഞ് നടന്നിട്ട് അവസാനം പോലീസ് അന്വേഷണത്തിൽ എത്തിയപ്പോൾ അമ്മയുടെ ആൺ സുഹൃത്ത് എന്ന രീതിയിൽ അവൻ വകവരുത്തിയതാണ്.
അതങ്ങനെയാണല്ലോ.
അവൻ ആ ക്രിയ ചെയ്തിട്ട് അവൻ അവരോടൊപ്പമൊക്കെ നടന്നു. അപ്പൊ ഇനി തുറന്നോളൂ, അതായത് ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് പറഞ്ഞ എനിക്ക് തുറന്നോളൂ തുറന്നോളൂ
അതെ, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ സംഭവത്തിൽ ഈ അച്ഛൻ എന്ന് പറയുന്ന ആള്, അയാൾ ഒരിക്കലും ഒരു അച്ഛൻ എന്ന് പറയാൻ അർഹനേ അല്ല. ആ വ്യക്തി ഈ ഈ സ്ത്രീയെ പ്രണയിച്ച വിവാഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് അവരുടെ മരണം വിധിച്ച വ്യക്തിയാണിത്.
ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന
ഇയാൾക്ക് കൃത്യമായ രീതിയിലുള്ള ശിക്ഷ കിട്ടണമെന്ന് പറയുമ്പോഴും അത് എത്രത്തോളം പോകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ക്രൂരന്മാരെ പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുന്ന അഭിഭാഷകരുള്ള നാടാണ് നമ്മുടേത്.
അല്ല, ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ ഒരു ഏറ്റവും വലിയ പ്രശ്നം.
ലൂപ്പ് ഹോൾസ് വെച്ചിട്ട് തന്നെയാണ് ഇവർ ചെയ്യുന്നത്.
അതെ അതെ.
പക്ഷെ അയാൾ അവിടെ കൃത്യമായിട്ട് കളിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഈ മകളെ ഭീഷണിപ്പെടുത്തി ചുറ്റും മറ്റൊരാളും വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ വേറൊരു സംഗതിയുണ്ട് വേറൊരു സംഗതിയുണ്ട് സാഹചര്യ തെളിവുകൾ പോലീസ് നൽകുന്നത് പോലെ ഇരിക്കും.
ആ,
കാര്യം കോടതിയിൽ എത്തിക്കുന്ന തെളിവുകളാണല്ലോ ഈ പറയുന്ന എല്ലാ പിന്നെ ഗടാഗടിയന്മാരും പുറത്തേക്ക് ഇറങ്ങുന്നത്.
അതുണ്ട്. അതെ
അപ്പൊ പോലീസാണ് ഇതിൽ എന്റെ ഏറ്റവും വലിയ ഒരു പറഞ്ഞു. ഇനി ബാക്കി കൂടെ നമുക്ക്
അതെ, ഈ പോലീസ് തന്നെയാണ് ഇതിലെ കൃത്യമായ തെളിവുകൾ കണ്ടെത്തേണ്ടതെല്ലാം. എന്തായാലും ഇത്തരത്തിലുള്ള അടുത്ത ദുരന്തം നമുക്ക് കേൾക്കാതിരിക്കേണ്ടി വരട്ടെ എന്ന് മാത്രമേ എനിക്ക് ഇതിൽ പറയാൻ പറ്റുള്ളൂ. കാരണം മറ്റൊന്നും പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഈ ചർച്ചയിൽ എനിക്ക് കിട്ടുന്നില്ല. കാരണം സ്ഥിരന്ത നിരന്തരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇതേ ഒരേ തരം ക്രൂരതകളെ കുറിച്ചാണ്.
നമുക്ക് നമുക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
പലതും അന്ധവിശ്വാസം, പലതും വഴിവിട്ട ബന്ധം. വഴിവിട്ട ബന്ധങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയണ്ട. ഈ കഴിഞ്ഞ മാസം മുതൽ തുരതുരാ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. നമ്മൾ മടുത്തു പോവുകയും മനുഷ്യരുടെ മനസ്സൊക്കെ ഇത്രേ വൈകൃതത്തോടെ ആയി പോയല്ലോ എന്നാണ് ചിന്തിക്കുന്നത്.
അല്ല, നമ്മളീ സംസാരിക്കുന്നത് നമുക്കും ശരിക്കും ഇതൊക്കെ ഈ ഒരു ഈ ഒരു സംഭവം നിങ്ങൾ നിങ്ങളോട് നിങ്ങളോട് നമ്മളെ പ്രേക്ഷകരോട് സംസാരിക്കുമ്പോൾ നമുക്കും വളരെ മനസ്സുകൊണ്ട് വിഷമമുണ്ടാകുന്നുണ്ട്.
ഫീൽ ചെയ്യാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
കാര്യം നമ്മൾ നിരന്തരം കേൾക്കുന്നത് ഇതാണ്, നമ്മൾക്ക് നമ്മൾ നിങ്ങളോട് പങ്കുവെക്കുന്നത് ഇതാണ്. അപ്പോൾ പങ്കുവെക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ വ്യക്തമായി പറയണമല്ലോ. അത് തന്നെ നമ്മൾക്ക് വല്ലാത്തൊരു പ്രഷർ ഉണ്ടാക്കുന്നുണ്ട്.